നൊസ്റ്റാൾജിയ നമ്മൾ വിളിക്കുന്ന ചില ഓർമ്മകൾ, ആ ഓർമ്മകൾ നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായിരിക്കും. ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ടെക്നോളജി ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. വായനയുടെയും അറിവിന്റെയൊക്കെ എല്ലാവിധ പാറ്റേണിലും അതിന്റെ സ്ട്രക്ചറിലും അതിന്റെ ഫ്ലോയിലും ഒക്കെ വ്യത്യാസം വരും. അതൊക്കെ കഴിഞ്ഞ വ്യത്യാസങ്ങളൊക്കെ വന്നാലും ചിലപ്പോൾ എടുത്തൊന്ന് മറിച്ച് നോക്കുമ്പോൾ എംജി കോളേജിലെ നല്ല കാലം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ മാഗസിനും ഈ സംഗമത്തിനും കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കാനും പ്രാർത്ഥിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾക്ക് പാട്ട് പാടിക്കാൻ ഉൾപ്പെടെയുള്ള പല അജണ്ടകളും ഉണ്ടാവും. അപ്പൊ അതിന് തടസ്സമായിട്ട് ഞാൻ കുറേ നേരം പ്രസംഗിക്കുന്നില്ല. ഞാൻ ആകെ 2 മണിക്കൂറേ പ്രസംഗിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പ്രസംഗം വേഗം നിർത്തും. എന്നിട്ട് നമ്മുടെ പരിപാടികളിലേക്ക് കടക്കാം. എംജി കോളേജിൽ മുമ്പ് വന്നൊരു അനുഭവം കൂടെ എനിക്കുണ്ട്. രതീഷ് എന്നെ ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. അന്ന് എനിക്ക് ടീച്ചറെ ഈ കോളേജിൽ കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ മുമ്പ് വന്നപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ എംഎൽഎയും എംപി ഒന്നും ആയിട്ടില്ല. സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ഈ പുറത്തുനിന്ന് ആളെ കയറ്റാനുള്ള എന്തോ പ്രയാസത്തിന്റെ പേരിൽ ഗേറ്റിന്റെ പുറത്ത് നിൽക്കേണ്ടി വന്ന ഒരു കാലത്തെ സംബന്ധിച്ചൊക്കെ ചെറുതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ കൂടെ അല്ലാത്ത ഏതോ ഒരു ഗേറ്റിൽ കൂടെ കയറി ആ പോർട്ടിക്കോടെ അവിടെ വന്ന് അന്നത്തെ കെഎസ്യുവിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പങ്കെടുത്തതും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പം ഫ്രണ്ട് ഗേറ്റിലൂടെ തന്നെ വന്നു. നിങ്ങളെല്ലാവരും നല്ല സ്വീകരണം തന്നു, നല്ല സ്നേഹം തരുന്നു, നല്ലൊരു പൂവും തന്നു, അതിലൊരു മുള്ളുണ്ടായിരുന്നു. അപ്പം അതും ചെറുതായിട്ട് തട്ടി. ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചതാണ്, ഒരു വാതിലും ആരുടെയും മുമ്പിൽ ശാശ്വതമായിട്ട് അടച്ചിടാൻ ആര് വിചാരിച്ചാലും കഴിയില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ പാഷനോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ അതിലേക്ക് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളതിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമാണ്. ഞാനിപ്പോൾ നമ്മുടെ എഡിറ്ററോട് ചോദിക്കുകയായിരുന്നു, എന്താണ് ഈ ലുവ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്നുള്ളത്. എന്താ അർത്ഥം? എന്താ അർത്ഥം? എനിക്ക് പ്രായമായതുകൊണ്ടോ ചെവി പഴയ പോലെ കേൾക്കുന്നില്ല. എന്താ അർത്ഥം? ലൈറ്റ്, പ്രകാശം. നിങ്ങളുടെ ശബ്ദത്തിന് പ്രകാശമുണ്ട്, നിങ്ങളുടെ ചിരിക്ക് പ്രകാശമുണ്ട്, നിങ്ങളുടെ കയ്യടിക്ക് പ്രകാശമുണ്ട്, നിങ്ങളുടെ മാഗസിന്റെ പേരിലൊരു പ്രകാശമുണ്ട്, ഈ ദിനത്തിനൊരു പ്രകാശമുണ്ട്. ഈ പ്രകാശം ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതിനാണ് ഒരു മാഗസിൻ നമ്മൾ രംഗത്തിറക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. എഐ എവിടത്തോളം എത്തി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇപ്പൊ പറയപ്പെടുന്നത് ബൈ 2030 അത് ഹ്യൂമൻ ഇന്റലിജൻസിനെ ഓവർകം ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്നത്, പ്രൊജക്ട് ചെയ്യുന്നത് 2045 അത് ബ്രെയിനുമായിട്ട് ആളുകളെ കണക്ട് ചെയ്യുമെന്ന്. നമ്മുടെ ബ്രെയിൻ കപ്പാസിറ്റി ഒരു മില്യൺ ഫോൾഡായിട്ട് അതിനെ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നുള്ളതൊക്കെയാണ് സയന്റിസ്റ്റുകൾ അതിനെപ്പറ്റി പ്രൊജക്ഷൻ നടത്തുന്ന ആളുകൾ പറയുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, മനുഷ്യന്റെ ഒരു സൃഷ്ടിയും മനുഷ്യൻ ഇതുവരെ ഓവർകം ചെയ്തിട്ടില്ല. Everything was under control. പക്ഷെ ഇപ്പൊ പറയപ്പെടുന്നത് ഇതൊക്കെ ഓവർകം ചെയ്ത് മനുഷ്യന്റെ ബ്രെയിനുമായിട്ട് തന്നെ കണക്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഇത് മാറുമെന്നൊക്കെയാണ് പ്രൊജക്ഷൻ പറയുന്നത്. നടക്കുമ്പോഴും എന്താണ് ഒരു കോളേജ് മാഗസിന്റെ പ്രസക്തി? നിങ്ങൾ കടലാസിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? കടലാസ് എന്ന് പറയുന്നത് ദുർബലമായ ഒരു മെറ്റീരിയലാണ്. വെള്ളത്തിലിട്ടാൽ നനഞ്ഞു കുതിർന്നു പോവും, കത്തിച്ചാൽ കത്തിച്ചാമ്പലായി പോവും, ഇങ്ങനെ മടക്കി ഇങ്ങനെ കീറിയാൽ അത് നശിച്ചു പോകും. ഇതൊക്കെയായിട്ടും ഇപ്പോഴും ലോകത്ത് മനുഷ്യന്റെ ഓർമ്മകൾ ഏറ്റവും കൂടുതൽ സംഭരിച്ചു വെച്ചിരിക്കുന്നത് കടലാസുകളിലാണ് എന്നുള്ളതാണ് ഓരോ മാഗസിനും നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു പുസ്തകം തുറന്ന് വായിക്കുന്നതിന്റെ ഒരു ഫീൽ ഇപ്പം നമുക്ക് പിന്നെ കിൻഡിൽ വന്നു, നമുക്ക് ഓഡിയോ ബുക്സ് വന്നു, നമുക്ക് ബുക്കും വായനയും അതിന്റെയൊക്കെ സ്വഭാവമൊക്കെ മാറി. എന്നാലും ഒരു പുസ്തകം തുറന്ന് അതിന്റെ ഒരു മണവും അത് തുറന്ന് അത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലും അതിനെ നിങ്ങളെ കൂടെ കൊണ്ടു നടക്കാൻ നിങ്ങളൊരു മാഗസിൻ സഹായിക്കും. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല മേഖലകളിലേക്ക് എത്തിപ്പെടുന്നവരായിരിക്കും, പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ട ആളുകളായിരിക്കും. ആ സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ പോകുമ്പോഴും നിങ്ങൾ വർഷം എത്ര കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജിയും ഒക്കെ നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുമ്പോഴും പഴയ ഓർമ്മകളിലേക്ക് ആ കടലാസൊന്ന് മറിച്ച് നോക്കുമ്പോൾ എം ജി കോളേജിന്റെ ക്ലാസ് മുറികളിലും വരാന്തകളിലും അതുപോലെ തന്നെ ഇവിടുത്തെ നടുമുറ്റത്തും ഇവിടുത്തെ മുറ്റത്തും ഇവിടുത്തെ എല്ലാ മുക്കിലും മൂലയിലും നിങ്ങളുണ്ടാക്കിയ എല്ലാ ഓർമ്മകളും നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയടിച്ചെത്താൻ കഴിയാവുന്ന ഒരു മനോഹരമായ ഒരു പുസ്തകമായി നിങ്ങളുടെ മാഗസിൻ മാറട്ടെ എന്ന് തന്നെയാണ് എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ആശംസയും. കൺസെപ്റ്റ് ഉണ്ട്. ജോർജ് ലൂയിസ് ബോർഗസ് എന്ന് പറഞ്ഞ അർജന്റീനിയൻ എഴുത്തുകാരൻ പറയുന്നത്, ഞാൻ സ്വർഗത്തെ പറ്റി പലതരത്തിൽ ആലോചിച്ചിട്ടുണ്ട്, അവസാനം എനിക്ക് കിട്ടിയ ഉത്തരം സ്വർഗം ഒരു ലൈബ്രറി പോലെ ആയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടിയ ഉത്തരം എന്നുള്ളത്. അതുപോലെയാണ് പുസ്തകങ്ങളുടെ ജീവിതത്തിലെ സാന്നിധ്യം. അത് മാഗസിൻ ആണെങ്കിലും മറ്റെന്താണെങ്കിലും ആ ഒരു മനോഹര സൃഷ്ടിയായി നിങ്ങളുടെ മാഗസിൻ മാറട്ടെ. എം ജി കോളേജിലെ ഈ ദിവസം കാലം എത്ര കഴിഞ്ഞാലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ കഴിയട്ടെ. ഇവിടെ നിങ്ങൾ നെയ്തു വെക്കുന്ന സൗഹൃദങ്ങൾ അത് കണ്ണിയേറ്റ് പോകാതിരിക്കട്ടെ. ആ വലയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയട്ടെ. ഇവിടുത്തെ കണ്ണുനീര് നാളത്തെ നിങ്ങളുടെ ചിരിയായി മാറട്ടെ. ഇവിടുത്തെ ചിരി ഓർത്ത് നാളെ നിങ്ങൾ നെടുവീർപ്പോടെ വിറ്റ് കണ്ണുനീർ പൊഴിക്കട്ടെ. ഈ ക്യാമ്പസ് നിങ്ങൾക്ക് ഒരുപാട് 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 ഓർമ്മകൾ നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് യഥാർത്ഥത്തിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്.
ചിലര് നന്നായി പാട്ട് പാടും, വേറെ ചിലർ നന്നായിട്ട് അഭിനയിക്കും, വേറെ ചിലർ നന്നായിട്ട് നൃത്തം ചെയ്യും, വേറെ ചിലർ ചില കാര്യങ്ങളിൽ ശക്തമായ നിലപാടെടുക്കും. എന്നാൽ പാട്ട് പാടാനും നൃത്തം ചെയ്യാനും അഭിനയിക്കാനും നിലപാടെടുക്കാനും ആർജവമുള്ളൊരു കലാകാരിയാണ് എം ജി കോളേജിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് സന്തോഷകരമാണ്. ഈ നാടിന്റെ ഗാന്ധിജിയുടെ പേരിലുള്ള കോളേജാണ്. ഈ നാടിന്റെ ഐക്യവും സമാധാനവും സ്നേഹവും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് എം ജി കോളേജിന് അറിയുന്നത് പോലെ മറ്റാർക്കും അറിഞ്ഞോളണമെന്നില്ല. ചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാലത്ത് ക്യാമ്പസിന് നേതൃത്വം നൽകുന്നവരായിട്ട് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നൂറുദ്ദീൻ സാഹിബിന്റെ കാലത്ത് ഈ നാടിന് നൽകപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്നായി തീർച്ചയായിട്ടും ഈ ക്യാമ്പസ് ഇവിടെ നിൽക്കുകയാണ്. 1995-ൽ തുടങ്ങി 24 എത്തി നിൽക്കുമ്പോൾ ഇക്കാലം അത്രയും ഇവിടുന്ന് പഠിച്ചു പോയ തലമുറകൾക്ക് ഈ ക്യാമ്പസ് അവരെ വഴി നടത്തിയതാണ്. അപ്പൊ നാടിന് പള്ളിക്കൂടങ്ങൾ എന്ന് പറയുന്നത്, ക്യാമ്പസ് എന്ന് പറയുന്നത്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പള്ളിയും അമ്പലവും ചർച്ചും നാടിന് ചെയ്യുന്നതിനേക്കാൾ കോൺട്രിബ്യൂഷൻ പള്ളിക്കൂടങ്ങൾ നാടിന് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ആ ക്യാമ്പസിലേക്ക് വന്ന നിങ്ങൾക്കും ഈ കാലം ഓർമ്മ നിൽക്കുന്നതാവട്ടെ. പ്രിയപ്പെട്ട ജെയ്സ് റോയ്ക്ക്, നിങ്ങളുടെ മാഗസിന്റെ എഡിറ്റർ, നിങ്ങളുടെ മാഗസിന്റെ എഡിറ്റർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒരു കോളേജ് മാഗസിൻ ഇറക്കാനും അതിന്റെ പിന്നാലെ നടക്കാനും അതിനുവേണ്ടി കടം മേടിക്കാനും ബാധ്യത വരുത്താനും പൈസക്കും അതിന്റെ മറ്റു കാര്യങ്ങൾക്കും DTPക്കും ആർട്ടിക്കിൾസിനും കവർ ഡിസൈനും ഒക്കെ ഓടി നടക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ക്യാമ്പസ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഇനീഷ്യേറ്റീവുകളിൽ ഒന്നാണ് ജെയ്സിനും. അതുപോലെ തന്നെ നിങ്ങളുടെ കോളേജ് യൂണിയന്റെ ചെയർമാൻ ഇവിടെ ഉണ്ട്. ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ യൂണിയൻ മെമ്പേഴ്സിനും പ്രിൻസിപ്പൽ പ്രിയങ്കരനോട് അധ്യക്ഷ പ്രസംഗം നടത്തിയ പ്രിൻസിപ്പൽ ഇൻചാർജ് നമ്മുടെ ഡോക്ടർ ബിജുമോൻ അവർകൾ, അതുപോലെ തന്നെ സുമ ടീച്ചർക്കും ബാക്കി എല്ലാ ടീച്ചേഴ്സിനും ഇവിടുത്തെ അനധ്യാപക ജീവനക്കാർക്കും എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ ആശംസകൾ നേർന്നുകൊണ്ട് ജയ്സിനെയും സഹപ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.